ആ, ശ്രീ രവി മേനോൻ കൂടി നമ്മോടൊപ്പമുണ്ട്. ആ, ശ്രീ രവി മേനോൻ, ആ, താങ്കളുടെ പുസ്തക പ്രകാശന ചടങ്ങിൽ MT പങ്കെടുത്തത് ഓർക്കുന്നു. വളർത്തുമൃഗങ്ങൾ എന്ന സിനിമയ്ക്ക് MT പാട്ടെഴുതിയിട്ടുണ്ട്. MT യെ സംബന്ധിച്ച് ഓരോ മനുഷ്യനെ സംബന്ധിച്ചും ഒരുപാട് ഓർമ്മകളുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങയുടെ ഓർമ്മകൾ അങ്ങേക്ക് പങ്കുവയ്ക്കും.
നമ്മൾ ഓരോ വ്യക്തികളെ പറ്റിയിട്ട് തൊട്ടതെല്ലാം പൊന്നാക്കുന്ന വ്യക്തി എന്നൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ടല്ലോ. അത് അക്ഷരാർത്ഥത്തിൽ ഏഹ്, സത്യമായിട്ടുള്ള MT യെ കുറിച്ചാണ് എനിക്ക് തോന്നാറുള്ളത്. അദ്ദേഹം സാഹിത്യത്തിലായാലും സിനിമയിലായാലും പ്രഭാഷണത്തിലൊക്കെ ആയാലും വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കൽ സിനിമയ്ക്ക് പാട്ടെഴുതേണ്ടി വന്നപ്പോ അവിടെ പോലും തന്റേതായ ശൈലിയിൽ കാലാതിവർത്തിയായിട്ടുള്ള ഗാനങ്ങൾ എഴുതാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ വളർത്തുമൃഗങ്ങളിൽ തന്നെ യൂസഫ് അലി കേച്ചേരിയാണ് പാട്ട് എഴുതേണ്ടിയിരുന്നത്. ഇപ്പൊ യൂസഫ് അലിക്ക് അന്നെന്തോ അസുഖം കാരണം പാട്ട് എഴുതാൻ കഴിഞ്ഞില്ല. ആ സമയത്ത് ആരെങ്കിലും മറ്റാരെങ്കിലും പലരെയും നോക്കി, എൻ എൻ കക്കാടിനെ പാട്ട് എഴുതാൻ വിളിക്കാൻ നോക്കി, പക്ഷെ ഒന്നും അങ്ങനെ പലരെയും വിളിക്കാൻ നോക്കിയിട്ട് ആരെയും കിട്ടാത്തൊരവസ്ഥയിൽ സംവിധായകനായ ഹരിഹരൻ തന്നെ പറഞ്ഞു, MT ക്കൊന്ന് ശ്രമിച്ചു നോക്കിക്കൂടെ എന്ന് ചോദിച്ചു. MT പറഞ്ഞു, അത് എൻ്റെ ഒരു മേഖലയല്ല, അതൊരിക്കലും എനിക്ക് ചെയ്യാൻ കഴിയുന്ന സംഭവമല്ല. പക്ഷെ നിർബന്ധിച്ചു കഴിഞ്ഞപ്പോൾ MT ആ പാട്ടുകൾ എഴുതേണ്ടി വന്നു. പക്ഷെ ആ പാട്ടുകൾ ഇന്ന് നമുക്ക് കേൾക്കുമ്പോൾ ഇപ്പോ ഏം, ശുഭരാത്രി, ഏഹ്, അല്ലെങ്കിൽ കാക്കാലൻ കളിയച്ഛൻ, അങ്ങനെയുള്ള എല്ലാ പാട്ടുകളും, അത് എഴുതിയിട്ടുള്ള മൂന്നോ നാലോ പാട്ടുകളെല്ലാം അത് Malayalam cinema യിൽ തന്നെ പൂർവ്വ മാതൃകകളില്ലാത്ത ഗാനങ്ങളായിട്ട് മാറി എന്നുള്ളതാണ്. എം ബി ശ്രീനിവാസനാണ് അത് കമ്പോസ് ചെയ്തത്. പിന്നീട് അതിനെക്കുറിച്ച് ഞാൻ വാസുവേട്ടനോട് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഞാൻ പാട്ട് എഴുതിയതിൽ അഭിമാനിക്കുന്നുമില്ല, ആഹ് എനിക്ക് ദുഃഖം തോന്നിയിട്ടുമില്ല. കാരണം പാട്ട് എഴുതുന്നത് എൻ്റെ മേഖലയല്ല, പക്ഷെ അതേസമയം ആ പാട്ടുകൾ ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. എൻ്റെ പുസ്തകം പ്രകാശനം, എൻ്റെ ആദ്യത്തെ ലേഖനം മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിച്ച MT ആണ്. എൻ്റെ ആദ്യത്തെ പുസ്തകം പ്രകാശനം ചെയ്ത MT ആണ്. അങ്ങനെ പലതരത്തിലും MT എൻ്റെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുള്ള വ്യക്തിയാണ്. എൻ്റെ പുസ്തക പ്രകാശന ചടങ്ങിൽ അദ്ദേഹം സംസാരിച്ചപ്പോഴാണ് പാട്ടിനെ കുറിച്ചും സ്പോർട്സിനെ കുറിച്ചൊക്കെയുള്ള അദ്ദേഹത്തിന്റെ അഗാധമായിട്ടുള്ള ജ്ഞാനം മനസ്സിലാക്കുന്നത്. ഏത് മേഖലയെക്കുറിച്ചും ഇപ്പോ നമുക്കറിയാം, ഒരു സ്പെഷ്യലൈസ്ഡ് മേഖല മാത്രമല്ല, ഒരു പത്രപ്രവർത്തകൻ, അൾട്ടിമേറ്റ് പ്രൊഫഷണൽ പത്രപ്രവർത്തകൻ കൂടിയായിരുന്നു അദ്ദേഹം. ഏത് മേഖലയെക്കുറിച്ച്, സ്പോർട്സ് ആയാലും സംഗീതമായാലും ശാസ്ത്രീയ സംഗീതമായാലും സിനിമയായാലും ഏത് മേഖലയെക്കുറിച്ചും ആധികാരികമായിട്ട് അഭിപ്രായം കഴിയാൻ പറയാൻ കഴിയുന്ന, നമ്മളെയൊക്കെ വിസ്മയിപ്പിച്ച ഒരു എഴുത്തുകാരൻ തന്നെയായിരുന്നു MT.